ഹോട്ടലിൽ റൂം സർവീസിന് റോബോട്ടിനെ കണ്ടതിന്റെ അത്ഭുതം പങ്കുവെച്ച് ഗായിക റിമി ടോമി. ആദ്യമായാണ് ഭക്ഷണം കൊണ്ടുതരാൻ ഒരു റോബോട്ടിനെ കാണുന്നതെന്ന് റിമി പറഞ്ഞു. ഇത് ഉടനെ നാട്ടിൽ എത്തുമെന്ന പ്രതീക്ഷയും റിമി ടോമി പങ്കുവച്ചു. ക്രൈസ്റ്റ് ചർച്ചിൽ റൂം സർവീസിന് റോബോട്ടിനെ കണ്ടപ്പോൾ അത്ഭുതം തോന്നി. ഭക്ഷണം കൊണ്ട് ഒരു യന്ത്രം വരികയും ലിഫ്റ്റിൽ കയറി തിരിച്ചു പോവുകയും ചെയ്തു. ആദ്യമായാണ് ഇങ്ങനെയൊന്ന് കാണുന്നത്. അധികം വൈകാതെ നമ്മുടെ നാട്ടിലും വരുമായിരിക്കും എന്ന കുറിപ്പോടെയാണ് റിമി ടോമി വീഡിയോ പങ്കുവച്ചത്. പുതിയ ടെക്നോളജി കേരളത്തിൽ വന്നാൽ ആളുകളുടെ ജോലി പോകും എന്ന ആശങ്കയിലാണ് പലരും കമന്റ് ബോക്സിൽ പങ്കുവച്ചത്. കേരളത്തിൽ വന്നാലും ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ വരൂ എന്നും ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. വലിയ സ്വീകാര്യതയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്.
ഇതൊക്കെ അധികം വൈകാതെ നമ്മുടെ നാട്ടിൽ വരും. എനിക്കത് പല സ്ഥലത്തും കാണുമായിരിക്കും. പക്ഷേ ഇത് നമുക്കൊരു അത്ഭുതം തന്നെയായിരുന്നു. ആ ഹോട്ടലിന്റെ പേര് ഞാൻ മറന്നുപോയി. ക്രൈസ്റ്റ് ചർച്ചിലുള്ള എന്താന്ന് സുഡാമിയോ അങ്ങനെ എന്തോ ആയിരുന്നു, ഞാൻ മറന്നുപോയി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. ഇതൊക്കെ ഉടനെ തന്നെ നമ്മുടെ നാട്ടിലും വരുമായിരിക്കും അല്ലേ? അയ്യോ, അങ്ങനെ വരാതിരിക്കട്ടെ. കാരണം ഒരുപാട് പേർക്ക് ജോലി, പക്ഷേ ഒരു കണക്കിന് നല്ലതാ, ജോലി ചെയ്യാനും ഹോട്ടലുകാരും ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ സെർവ് ചെയ്യുന്ന മാത്രം റോബോട്ടാണെന്ന്.